Hi friends, welcome back to my channel. അപ്പൊ ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ ഇന്നലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടെന്ന് പറഞ്ഞ് എനിക്ക് നല്ല പൊങ്കാലയിട്ട് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തില്ല. ജാസ്മിൻ വൃത്തിയില്ലായി കാണിച്ചിട്ടുണ്ട്, ഞാൻ അത് വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോയിലും പറയാതിരുന്നില്ല. പക്ഷെ ഇന്നലെ സിബിനെ സപ്പോർട്ട് ചെയ്യാതെ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാൽ സിബിൻ ഒരുമാതിരി പരദൂഷണവും കുത്തിത്തിരിപ്പും ആയിട്ട് നടക്കുന്നത്. അത് ആമ്പിള്ളേർ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു രസമില്ല കാണാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് വൃത്തികെട്ടവളാ, ഇവര് മൂക്കളെ ഒളിച്ചിടക്കുന്ന, ഇവിടെ സീസണിലാണ് നമ്മളെന്ന് പറയുന്ന മോശമാണ് അതൊന്നും പറഞ്ഞ് അപ്പുറം ഒരു സൈഡിൽ പൂജയോടും അഭിഷേകനോടും പറയും, ഇപ്പറേ നന്ദനയോട് പറയും. ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിന്ന് ആൾക്കാരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ജാസ്മിനെ പുറത്താക്കാൻ നോക്കുന്നു. ഇവളെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇവളെ പുറത്താക്കണമെന്ന് പറയും. അതൊരുമാതിരി ഒരു പരദൂഷണം, ഒരു ലെവലില്ലാത്ത, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കളി പോലെ തോന്നിയോണ്ടാണ് ഞാൻ ആ വീഡിയോ സിബിനെതിരായിട്ട് ചെയ്തത്. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞത് ശരിയാന്നുള്ളത് ഇന്ന് നിങ്ങൾക്ക് ഇപ്പൊ വ്യക്തമായി. ഇന്നിപ്പോ രാവിലെ രാവിലെ അപ്ഡേറ്റ് എന്താണുണ്ടായത്, സിബിൻ കൺട്രോൾ വിട്ട് മിഡിൽ ഫിംഗർ ഉയർത്തി കാണിച്ചു. അതൊരു പെണ്ണിനോടാ കാണിച്ചത്, അത് വളരെ മോശം തന്നെയാണ്. അപ്പൊ നിങ്ങൾ വേണേ പറയും സിബിൻ ഗബ്രി ജാസ്മിൻ എന്തൊക്കെ ചെയ്യുന്നു, അല്ലെ ജാസ്മിൻ അപ്പനെ വിളിച്ചിട്ടില്ലേ ജിന്റോയെ, അതുകൊണ്ട് അവളോടാകാം, ഇങ്ങനെയാണ് നിങ്ങൾ കമന്റ് ഇട്ട് പോകുന്നത്. പക്ഷെ അതൊന്നും ശരിയല്ല. ഒരു പെൺകുട്ടി ആര് എക്സ് ഓർ വൈ ആരോടാണേലും മിഡിൽ ഫിംഗർ ഒന്നും ഉയർത്തി കാണിക്കുന്ന അത്ര ന്യായമാണെന്ന് പറയില്ല. അത് സിബിൻ ചെയ്തുകൊണ്ട് അത് ശരിയെന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ് ആരാണേലും. അതിപ്പോ Lalettan വരുമ്പോ ശിക്ഷയുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് പണിഷ്മെന്റ് കൊടുക്കാൻ പവർ ടീം ആലോചിച്ചപ്പം ജാസ്മിൻ അത് ബുദ്ധിപൂർവ്വം കളിച്ച് എനിക്കതല്ല വേണ്ടത്, Lalettan പറയും വരുമ്പോ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനുള്ള ശിക്ഷയുണ്ടാവും. സായി പറയുന്നുണ്ട് യെല്ലോ കാർഡാന്നും, അതിനി നമുക്ക് കണ്ടറിയാം എന്തേലും ആട്ടെ. പിന്നെ ഇന്നിപ്പോ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇപ്പം ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. ജയിൽ നോമിനേഷന് ജാസ്മിനും നോറയാണ് വന്നിരിക്കുന്നത്. രണ്ട് ശത്രുക്കളോട് എങ്ങനെ ജയിലിൽ കഴിയുമോ എന്റെ പൊന്നെ. നോറ പട്ടി മോങ്ങുന്ന പോലെ സായിയുടെ മുന്നിൽ അവിടെ ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് മോങ്ങുന്നുണ്ട്. അപ്പൊ നോറ ആകെ തകർന്നിരിക്കുകയാണ് ജയിലിലോട്ട് പോകണമെന്ന് ഓർത്ത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിഷേക്, ഇതാണ് നോറയുടെ ഒരു വൃത്തിയുടെ സ്വഭാവം, അല്ലെ ആരോടും ഒരു മര്യാദയില്ല, അല്ലെ ആരോടും ഒരു സ്നേഹം ഒരു മമതയൊന്നും നോറ എന്ന വ്യക്തിക്കില്ലെന്ന് ഒരു സീൻ കണ്ടപ്പോ ഇന്ന് മനസ്സിലായി. അഭിഷേക് ജയദീപ് നോറ ഒന്ന് ആശ്വസിപ്പിക്കാൻ ചെല്ലുക, നീ അനുസരണകേട് കാണിച്ചുകൊണ്ടാണ് നിനക്ക് പോകേണ്ടി വന്നത്, നീ ഇങ്ങനെ എല്ലായിടത്തും കയറി വഴക്ക് പിടിച്ച് എല്ലായിടത്തും റിയാക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ നീ നോറ അതിനെ തർക്കിക്കുക, നീ എന്താണ് ഞാൻ ഉദ്ദേശിച്ചെന്ന് മനസ്സിലാകാൻ നീ സംസാരിക്കാൻ വരരുത് കേട്ടോ എന്നൊക്കെ പറയും. അപ്പൊ അഭിഷേക് പറയാം, ഞാൻ നിന്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് പറയാം, എനിക്ക് ആ ഫ്രണ്ട് ആയതിന്റെ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞു. അപ്പൊ ഉടനെ തിരിച്ചു പറയാം, എനിക്കൊരു ഫ്രണ്ടാന്നുള്ള ഫീലിംഗ് ഇപ്പൊ ഇല്ല നിന്നോടുന്ന്, ഫ്രണ്ടാന്ന് തോന്നുന്നില്ല എന്ന്, അങ്ങനെയാണെ ഞാൻ ഇനി നിന്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ലെന്ന് പറഞ്ഞ് അഭിഷേക് എന്നാ ഇടപെടണ്ടെന്ന്. അങ്ങനെ ഒരു നല്ല ഫ്രണ്ടിനെ പോലെ ഒരു കാര്യമായിട്ട് സംസാരിച്ചൊന്ന് ചെല്ലുന്ന ഒരു ഫ്രണ്ടിനെ പോലെ എനിക്ക് വേണ്ട, നിന്നെ ഒരു ഫ്രണ്ടായിട്ട് വേണ്ടാന്ന് അതുപോലെ നോറ മുഖത്തടിച്ച് സംസാരിച്ച് അഭിഷേകിനെ ഇറക്കി വിടുന്ന പോലെ മുറിയിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. നോറയ്ക്കപ്പൊ ഒരു മര്യാദയൊന്നുമില്ല, ചുമ്മാ ഇരുന്ന് എല്ലായിടത്തും കയറി ഏറ്റുപിടിച്ച് വഴക്കുണ്ടാക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഏരിയ ഉണ്ടല്ലോ, ബാത്റൂം ഏരിയയുടെ അവിടെ ഒരു ഒരു മൂലയിൽ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ മാത്രം നോക്കി നമ്മളോട് പറയും, അയ്യോ അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, എന്നോട് അങ്ങനെ ചെയ്ത്. ആ ക്യാമറ മുഴുവൻ നോക്കി പറയുന്ന പ്രേക്ഷകരോടാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ഗ്രൂപ്പിലൊന്നും പെടാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. അപാര വിൽ പവറുള്ള ഒരു വ്യക്തിയാണ് നോറ ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പൊതുവായിട്ടൊരു അഭിപ്രായം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അതിനൊരു എതിരഭിപ്രായം പറയാനുള്ള ഇതുണ്ട്. ഇന്ന് രാവിലെ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന എങ്ങനെയാ ഈ ജയിലിൽ പോകേണ്ടി വന്നെന്ന് ചോദിച്ചാൽ, രാവിലെ മീറ്റിംഗിൽ ഈ മിഡിൽ ഫിംഗർ ഉയർത്തി കാണിച്ചതിന് പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടി നോറയെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് നോറയും ജാസ്മിനെ വിളിക്കും. രണ്ടുപേരും വരത്തില്ല, രണ്ടുപേരും വരില്ല. ജാസ്മിൻ പറയുന്നത് എനിക്കിത് വരേണ്ട കാര്യമില്ല, നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങളെ റെസ്പെക്ട് ഇല്ല, പവർ ടീമിനെ വിശ്വാസമില്ല, ഞാൻ Lalettan ന്റെ മുന്നിൽ അവതരിപ്പിച്ചോളാം. നോറ പറയുന്നത് ഇതേ കാരണത്തിന് വിശ്വാസമില്ല, റെസ്പെക്ട് ഇല്ല, നിങ്ങളോട് റെസ്പെക്ട് ഇല്ല, അവളോട് നോറയോട് അവർക്ക് റെസ്പെക്ട് ഇല്ല, അവർ പറയുന്ന കേൾക്കില്ല, അതുകൊണ്ട് മീറ്റിംഗിൽ പങ്കെടുക്കുക. അപ്പൊ അവസാനം പിന്നെ അത് ആ സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ജയിൽ നോമിനേഷൻ വന്നത്. അപ്പൊ ജയിൽ നോമിനേഷന് എന്തുണ്ടായി? വൃത്തിയില്ലായിക പറഞ്ഞ് ജാസ്മിനെ ജയിലിലോട്ട് വിടുന്നു. അതിന്റെ കാരണം ഏഴ് ഓട്ടോളം കിട്ടി. അതിന്റെ ഒരു കാരണം കഴിഞ്ഞ് ഇന്നലെ രാവിലെ ചെരുപ്പിടാതെ ബാത്റൂമിൽ പോയിട്ട് ആ കാല് വെച്ച്, കാല് നിറയെ ചെളിയായിട്ട് ആ കാല് വെച്ച് സോഫ കയറിയിരിക്കും. അപ്പൊ ഈ സോഫ കയറിയിരിക്കുമ്പോ ജിൻഡോ ഇത് പറയുമ്പം ആ കുടുംബം ആ ഹൗസിലുള്ള എല്ലാരും ഇത് കേട്ട് നടക്കുമ്പോഴും ഈ കുട്ടി വാശിക്ക് ആ കാല് അവിടെ തന്നെ വെച്ചോണ്ട് ഇരിക്കുകയാണ്, താഴെ ഇറക്കാൻ നോക്കുന്നില്ല. അതുപോലെ തന്നെ പറഞ്ഞ കാര്യം തന്നെ പിന്നെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ ചെരുപ്പിടില്ല, ഞാൻ ഇങ്ങനെ ചെയ്യും, ഇത് തന്നെ വാശിക്ക് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നോമിനേഷൻ ഈ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും അന്നേരം ഒന്നും മിണ്ടിയില്ല, ഓരോരുത്തരും വന്ന് പറഞ്ഞത് വാശിക്ക് ഇങ്ങനെ ഒരു ചെരുപ്പിടാതെ വൃത്തിഹീനമായിട്ട് ചെയ്യേ വാശിക്ക് അവിടെ നിൽക്കുകയും ചെയ്തതാണ് കാരണം പറഞ്ഞു. അപ്സര ഒരു കാര്യം പറഞ്ഞു, ഒരു ജോലി ചെയ്യാൻ അടുക്കള വിളിച്ചാൽ എല്ലാവരോടും കൂടി പെട്ടെന്ന് ചെയ്ത് തീർക്കാന്ന് പറഞ്ഞ് ജാസ്മിനെ വിളിച്ചാൽ ജാസ്മിൻ പറയല്ല, ജാസ്മിൻ അനുസരണയില്ല. ജാസ്മിൻ അത് കഴിഞ്ഞ് എപ്പോഴേലും വന്നാൽ ജോലി ചെയ്യും, ഒറ്റയ്ക്കേ ചെയ്യുള്ളൂ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി ആ ചപ്പാത്തി കഴിക്കാതെ അവിടെ വേസ്റ്റ് ആക്കി വെച്ചു. അവിടെ ഉപ്പ് പോലും ഇല്ലാതെ അവർ ഫുഡ് കഴിച്ചു. ഫുഡിന്റെ വില എന്താന്ന് അവർക്കറിയാം. ആ സമയത്താണ് ജാസ്മിൻ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കുന്നത്. അങ്ങനെയാണ് അപ്സര കാരണം പറഞ്ഞത്. അപ്പൊ ടോട്ടലി വൃത്തിയില്ലായ്കയും അനുസരണയില്ലായ്കയാണ് ജാസ്മിന്റെ കാര്യത്തിൽ പറഞ്ഞ്. അതേപോലെ തന്നെ അനുസരണയില്ലായ്ക തന്നെയാണ് നോറയുടെ കാര്യത്തിലും പറഞ്ഞ്. നോറ ഒരു മീറ്റിങ്ങിനും വിളിച്ചാൽ വരികയില്ല. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിന്റെ ഇടയിൽ ചാടിത്തുള്ളി ഓടിപ്പോയി അവിടെ പോയി കിടന്നുറങ്ങി. എന്നിട്ട് കോഴി കൂവിയിട്ട് പണിഷ്മെന്റ് ഇവർ കൊടുത്തു, കിലുക്കത്തിലെ Revathy യായിട്ട് നടക്കാനുള്ള പണിഷ്മെന്റ് കൊടുത്തു. അതിനു മുന്നെയാണ് സായി ആയിട്ടൊരു സ്ക്രിപ്റ്റില് ഞാൻ അഭിനയിക്കില്ല എന്നും പറഞ്ഞ് അപ്പൊ തന്നെ ഒരു പണങ്ങിപ്പോക്ക്. അപ്പൊ ഈ എൽ കെ ജി പിള്ളേർ പോകുന്ന പോലെ ഏത് കാര്യത്തിൽ നിന്നും വോക്കൗട്ടാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അപ്പൊ തന്നെ വോക്കൗട്ട് നടത്തിയിട്ട് മാറിപ്പോയിരിക്കും. ഇത് ഇത് അവര് ശല്യമായതുകൊണ്ട് അവർ ആ കാരണം പറഞ്ഞ് അവർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ജാസ്മിനെ അവർ നോമിനേറ്റ് ചെയ്തു. എല്ലാം യഥാർത്ഥത്തിലുള്ള കാര്യം. ജാസ്മിന് തീരെ ഒന്നാമതായിട്ട് എല്ലാവരോടും ഒരു പുച്ഛഭാവം ഉണ്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ എല്ലാ ആരും പറഞ്ഞാൽ അനുസരിക്കുകയല്ലാത്ത ഒരു രീതിയും കാണിക്കുന്നത്. അനുസരണയില്ലായ്കയാണ് മെയിന്. പിന്നെ വൃത്തിയില്ലായ്ക വൃത്തിയില്ലായ്ക. പിന്നെ ഈ കമന്റുകളിലൊക്കെ വരുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു ബ്യൂട്ടി ബ്ലോഗറായ ജാസ്മിന് കാലൊക്കെ വൃത്തിയായിട്ട് വെക്കാൻ അറിഞ്ഞൂടെ, വൃത്തിയില്ലാത്ത എന്താ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഇപ്പൊ എന്ത് മറുപടി പറയണമെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
ബ്യൂട്ടി ബ്ലോഗർ കാലോ കയ്യോ ഒക്കെ ക്രീം ഉപയോഗിച്ച് തേച്ച് മിനുക്കി നമ്മൾ ആ പ്രൊഡക്റ്റ് പ്രൊമോഷന് വേണ്ടി ആ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന റിയലും റിയാലിറ്റിയും റിയലും റിയാലിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് നമ്മുടെ ബേസിക് നേച്ചറാണ്. അത് ബൈ ബർത്തിൽ കിട്ടുന്ന പോലെ എങ്ങനെ വേണേ പറയാം. നമുക്ക് ചിലർക്ക് കാണത്തില്ല, രണ്ടും മൂന്നും മൂന്നേരം കുളിക്കാതെ ചിലർ ഇരിക്കുകയല്ല ദിവസങ്ങളിൽ. ചിലർ രണ്ടു നേരം കുളിക്കും, രണ്ടു നേരം പല്ല് തേക്കുന്നവരുണ്ട്. ചിലർ ഇനി ഒരു നേരമാണെങ്കിൽ പിന്നെ ഒരു ദിവസമേ വസ്ത്രം ഇടുന്നവരുണ്ട്, ഇനി രണ്ടു ദിവസം വസ്ത്രം ഇടുന്നവരുണ്ട്. ഈ വൃത്തി എന്ന് പറയുന്നത് ബേസിക് നേച്ചർ നമ്മൾ നമ്മൾക്ക് കിട്ടുന്നതാണ്. അതെങ്ങനെ കിട്ടുന്നതാണെന്നും അറിയില്ല. വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നതാവാം, അധ്യാപകരെ പഠിപ്പിക്കുന്നതാകാം, അല്ലെ മുതിർന്നവർ ചെയ്ത് കണ്ടുപിടിക്കുന്നതാവാം. മലയാളികൾക്കാണ് പൊതുവെ വ്യക്തി ശുചിത്വം കൂടുതലാണ്. പരിസര ശുദ്ധി അത്ര വിദേശികളെ വെച്ച് മലയാളികൾക്ക് അത്രയില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞ് വെച്ച് വഴിയെല്ലാം വൃത്തികേടാക്കി കിടക്കില്ല. അതുപോലെയല്ലല്ലോ വിദേശ രാജ്യത്ത് കിടണം ചെന്നാൽ കാണാൻ പറ്റുക. അപ്പൊ എന്നാലും വ്യക്തി ശുചിത്വമുണ്ട്. പക്ഷെ ഇവിടെ ഈ പിന്നെ Bigg boss സീസണുകളിൽ പണ്ട് അമൃത സുരേഷ് ഒക്കെ വന്ന കാലത്ത് സീസണ് അവര് പെട്ടിക്കകത്ത് അവരുടെ മുഷിഞ്ഞ ഡ്രസ്സെല്ലാം കെട്ടിവെക്കുന്നു പറഞ്ഞ് ഇതുപോലൊരു പരാതി പണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിമിഷയുടെ ഡ്രസ്സ് ഫോറിൽ സീസൺ ഫോറിലെ നിമിഷയുടെ ഡ്രസ്സെല്ലാം അവിടെ അലക്കാൻ കൊണ്ടുവച്ചത് ഇരുന്നെന്നും പറഞ്ഞ് അതിന്റെ ഒരു പരാതി വന്നിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന രീതിയിലാണ് ജാസ്മിന്റെ ഈ വൃത്തിയില്ലായ്മ ഇപ്പൊ വന്നിരിക്കുന്നത്. പിന്നെ ഇത് വൈൽഡ് കാർഡായിട്ട് പോയ വ്യക്തികൾക്ക് ഇവിടെ നിന്ന് വൃത്തിയില്ലായ്മ ഒരു വിഷയമായിട്ട് Lalettan എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവർക്കറിയാം ഇതൊരു വലിയ വിഷയമാണെന്നുള്ളത്. അപ്പൊ അവരും കുറച്ചൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ അവരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുണ്ട്. അതായത് ഇത്ര ഇഷ്യൂ ആക്കുന്ന ജിൻഡോനോ ജിന്റോയെ കൊണ്ട് ചെരുപ്പിടാത്ത കാര്യവും ടിഷ്യൂ അവിടെ വലിച്ചെറിയുന്ന കാര്യവും എല്ലാം പറഞ്ഞ് ഒരു ഇഷ്യൂ ആക്കി വഴക്കുണ്ടാക്കുന്നതിന് പിന്നെ സിബിന്റെ ബുദ്ധിയുണ്ടെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അത് ബുദ്ധിയുണ്ട് കുറച്ചൊക്കെ, കാരണം ഗെയിമായിട്ട് ഒന്നുകൂടെ മോശമാക്കാൻ വേണ്ടി അത് എടുത്ത് കാണിച്ച് ഒക്കെ ചെയ്യാം. അപ്പൊ ജാസ്മിന്റെ കയ്യിലും ഉണ്ട് തെറ്റ്, ഇവരുടെ ഗെയിമിലുണ്ട് ഈ പരിപാടി ജാസ്മിനെ മോശമാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഏതായാലും ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയി ജാസ്മിനോട് എപ്പോഴും കോർത്ത് കോർത്ത് ഇന്ന് സിബിൻ മിഡിൽ ഫിംഗർ ഉയർത്തി കാണിച്ച് ശരിക്കും ഒരു പണി മേടിച്ച് കെട്ടി ഇപ്പൊ വടി കൊടുത്ത് അടി മേടിച്ചിരിക്കുക. അവസരം നല്ല പോലെ ജാസ്മിൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതൊരു വഴിക്ക് Lalettan വരുമ്പോ നമുക്ക് അതിന്റെ ശിക്ഷ അറിയാം. അടുത്തത് നോറയും ജാസ്മിനോട് ജയിലിൽ പോകുമ്പോ രണ്ട് ശത്രുക്കളാണ്, കീരിയും പാമ്പും പോലെ എന്ന് പറയാം. അയ്യോ എന്റെ ദൈവമേ, ഹൗസിന്റെ ഉള്ളിൽ തന്നെ നിന്ന് നോറ കാട്ടിക്കൂട്ടുന്ന നമുക്ക് സഹിക്കാൻ പറ്റില്ല. ലൈവ് തന്നെ കാണാൻ പറ്റത്തില്ല. ചീവീട് പോലെ ഇങ്ങനെ എന്തോ ഇങ്ങനെ അലറിക്കൊണ്ടിരിക്കുക. മുഴുവൻ നേരം ജിന്റോടെ പറയായിരുന്നു. ജിൻഡോ കഴിഞ്ഞ ദിവസം ഒന്ന് കളിയാക്കി വിടുന്ന പോലെ വിട്ടോടുകൂടി ജിന്റോടെ പറയാ പോക്ക് ഇച്ചിരി ഇന്ന് രാവിലെ വീണ്ടും തുടങ്ങിയായിരുന്നു, പിന്നെ അത് പെട്ടെന്ന് നിർത്തി. അപ്പൊ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.